കുടിവെള്ള പൈപ്പിന് വേണ്ടി കുഴിച്ച വാടാനപ്പള്ളി തൃശൂർ റോഡിൽ വാടാനപ്പള്ളി ആത്മാവ് ജംഗ്ഷനിൽ ഇരുചക്ര വാഹന യാത്രക്കാർ നിരന്തരം വീണ് മരണക്കുഴിയാകുന്നു. തൃശൂർ റോഡിന്റെ ആത്മാവ് ജംഗ്ഷൻ മുതൽ ശ്രീനാരായണ ഗുരു കോർണർ വരെയുള്ള റോഡിനെയാണ് വെട്ടിപ്പൊളിച്ച് അപകടക്കെണിയാക്കിയത്. റോഡിന്റെ ഈ ശോചനീയാവസ്ഥയ്ക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പത്താം വാർഡിന്റെയും പന്ത്രണ്ടാം വാർഡിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. D C C secretary C M Noushad യോഗം ഉദ്ഘാടനം ചെയ്തു. പത്താം വാർഡ് പ്രസിഡന്റ് സുനിൽ വാലത്ത് അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന vice president Subaida Muhammad, block president Deepan, മണ്ഡലം general secretary Ameer Shah, block vice president Sreejith Kuttaparambath, youth Congress മണ്ഡലം പ്രസിഡന്റ് ഫാസിൽ, പ്രവാസി മണ്ഡലം പ്രസിഡന്റ് എ ടി റഫീഖ്, മണ്ഡലം സെക്രട്ടറി സി എൻ സുരജ എന്നിവർ സംസാരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് രഘു വാഴപ്പള്ളി, പന്ത്രണ്ടാം വാർഡ് പ്രസിഡന്റ് ഷംസുദ്ദീൻ, മണ്ഡലം സെക്രട്ടറി കൃഷ്ണ ആനന്ദ്, ഷൌക്കത്ത് അലി, സക്കീർ, നബീൽ, ശ്രീജിത്ത്, ബൂത്ത് പ്രസിഡന്റ് ശിവരാമൻ, റഫീഖ് നടുവിൽക്കര എന്നിവർ പങ്കെടുത്തു.
വീണ് അപകടത്തിലാണ്. ഇത്രയും ഭീകരമായൊരു സംഭവം ഉണ്ടായി. ഉത്തരവാദിത്തപ്പെട്ട വാട്ടർ അതോറിറ്റി അത് ഏറ്റെടുത്ത് കരാറുകാരനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാനുള്ള മര്യാദ കാണിക്കുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സമയം കൂടിയാണ്. പക്ഷേ ഞങ്ങളൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടല്ല. പക്ഷേ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്, ജനങ്ങളെ ഏറ്റവും ബാധിക്കുന്നൊരു വിഷയമാണ്. വൈകുന്നേരങ്ങളിലാണ് നമുക്കറിയാം ലൈറ്റ് പോലും ഈ പ്രദേശത്ത് രാത്രി കാലങ്ങളിൽ പോലും അപകടം വരുന്നു. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഇന്ന് തന്നെ ഒരു ലോഡ് മണ്ണ് ഇവിടെ നിന്ന് വിൽക്കുന്നത് നാലായിരത്തഞ്ഞൂറ് രൂപ. ആ നാലായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കരിങ്കല്ല് കൊണ്ടുവന്നാൽ, കരിങ്കല്ല് പാളിയിട്ടാൽ ഈ ഇരുന്നൂറ് മീറ്റർ പരിഹരിച്ചാൽ പെട്ടെന്ന് അടിയന്തര പ്രാധാന്യത്തോടെ ചെയ്യാൻ വാട്ടർ അതോറിറ്റി ബന്ധപ്പെട്ട കരാറുകാരൻ നിർദ്ദേശം കൊടു. ഇല്ലെങ്കിൽ കരാറുകാരൻ്റെ പണി ഈ പഞ്ചായത്തിൽ എവിടെയെങ്കിലും ഞങ്ങളെ പാർട്ടി പ്രവർത്തകർ തടയും, ഒരു സംശയമില്ല. കരാറുകാരൻ്റെ ഒരടി മുന്നോട്ട് പോകാൻ വാടാനപ്പള്ളിയിലെ കോൺഗ്രസ് പ്രവർത്തകർ സമ്മതിക്കില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ ഇത് കരാറെടുത്ത ആളെ കൊണ്ട് നിമിഷ നേരം ഇന്ന് തന്നെ കരിങ്കല്ലടിച്ച് ചീളടിച്ച് യാ അപകടകരമായ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ അല്പമെങ്കിലും പരിഹരിക്കാൻ മുന്നോട്ട് വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.